മോഡിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ, സമരം ചെയ്താൽ രാജ്യവിരുദ്ധരാണ്, ദേശവിരുദ്ധർ. പിണറായി വിജയൻ എതിരായി പറഞ്ഞാൽ, ഗവൺമെന്റിനെതിരായി പറഞ്ഞാൽ വികസന വിരുദ്ധരാ. കുറച്ച് കഴിയുമ്പോ പറയും ദേശവിരുദ്ധരാന്ന് പറയും. കാരണം ചേട്ടൻ ബാവയും അനിയൻ ബാവയാണല്ലോ, ഒരുമിച്ചാണല്ലോ യാത്ര, ഒരു തോണിയിലാണല്ലോ യാത്ര, ഒരുമിച്ച്. എന്താ വിഴിഞ്ഞത്ത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കില്ല? കാര്യം എന്താ? സർക്കാരിന്റെ 4ാം വാർഷികത്തിന്റെ പരിപാടിയാണ് വിഴിഞ്ഞത്ത് നടക്കുന്നത്. ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ വിഴിഞ്ഞം പോർട്ട് സർക്കാരിന്റെ 4ാം വാർഷികവും പ്രതിപക്ഷം ബഹിഷ്കരിച്ചിട്ട് വിളിക്കുന്നില്ല. ഓക്കെ, ഞാൻ ചോദിച്ചപ്പോ മോഡി വന്നത് ഈ സർക്കാരിന്റെ 4ാം വാർഷികം ആഘോഷിക്കാനാണോ? അത് ഞങ്ങൾക്ക് വിരോധമില്ല. CPM-ഉം BJP-യും കൂടി ആഘോഷിച്ചോ 4ാം വാർഷികം? രണ്ടുപേരും ഒരുമിച്ചല്ലേ യാത്ര, ഒരുമിച്ച് യാത്ര ചെയ്യുകയാണിപ്പോ. ഒരുമിച്ച് കേരളത്തെ കുട്ടിച്ചോറാക്കി. ഇത്രയും പൈസ പാചക തൊഴിലാളിക്ക് സ്കൂളിലെ പാവപ്പെട്ട സ്ത്രീകളാണ്, അറിയാലോ, നിവൃത്തിയില്ലാത്ത പാവങ്ങൾ, അവർക്ക് കൂലി കൊടുക്കാൻ പൈസ ഇല്ലാത്ത ഈ സർക്കാർ 100 ചില്ലാൻ കോടി മുതലാക്കി വാർഷികാഘോഷം നടത്തുകയാണ്. തുനിക്കെട്ടി സമ്മതിക്കണ്ടേ? എന്നിട്ട് ഒന്നും ചെയ്യാത്ത കേരളത്തെ മുടിപ്പിച്ച ഈ മുഖ്യമന്ത്രിയുടെ പടം വെക്കാൻ, ഹോർഡിങ്സ് വെക്കാൻ 15 കോടി. പണ്ടാമൃഗം തോറ്റുപോകും. മറ്റേ കാര്യത്തിൽ ധൈര്യം, മനുഷ്യന്റെ ഒരു ധൈര്യം. ഈ ആളുകളെ മുഴുവൻ പട്ടിണിക്കിട്ട് വിഷമിപ്പിച്ച് പെൻഷൻ കൊടുക്കാതെ, ആനുകൂല്യം കൊടുക്കാതെ, ക്ഷേമനിധികൾ, 6 ക്ഷേമനിധികൾ തകർന്നു കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി. അങ്ങോട്ട് തൊഴിലാളികൾ കോൺട്രിബ്യൂഷൻ കൊടുത്ത ആ പൈസ പോലും തിരിച്ചു കൊടുക്കുന്നില്ല. വേൾഡ് ബാങ്ക് 144 കോടി കൊടുത്തൊരു പദ്ധതി അതടിച്ചു മാറ്റി. അത് കാണാനില്ല ഇപ്പൊ എവിടെയാണ്. മുഴുവൻ ട്രഷറിയിൽ ഏത് പൈസ വന്നാലും അപ്പൊ കൊണ്ടുപോകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 3 ഗഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ആദ്യം ഓഗസ്റ്റിൽ കൊടുത്തു, അല്ല ആദ്യത്തെ കൊടുത്തു, രണ്ടാമത്തേത് ഓഗസ്റ്റിൽ കൊടുക്കണം, ഡിസംബറിലാണ് കൊടുത്തത്. കൊടുത്തതിന്റെ പിറ്റേ ദിവസം എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തി. സാധനം പോയില്ലേ, കിട്ടൂല പൈസ. മൂന്നാമത്തെ ഗഡു കൊടുത്തു. എപ്പോഴാണെന്നറിയോ? മാർച്ച് 23-ന്. തലേ ദിവസം ട്രഷറി അടച്ചു. അപ്പൊ ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഇതിനാണ് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയുന്നത്. പൈസ ഉണ്ട്, പക്ഷെ ചെലവാക്കാൻ പറ്റില്ല. ചിലരുടെ ജാതകത്തിൽ എഴുതി കാണും തുടക്കത്തിൽ തന്നെ രാജയോഗമാണ്. ഭയങ്കര സന്തോഷവും, രാജയോഗമല്ലേ. ഒരു 4 പേജ് കഴിയുമ്പോ എഴുതും അത് അനുഭവിക്കാനുള്ള യോഗമല്ലെന്ന്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെ സ്ഥിതി. കാശ് അനുവദിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ചാടി എണീറ്റ് മെമ്പർമാരുടെ പൈസ വന്നു. അപ്പൊ നോക്കിയപ്പോ എന്താ, പൈസ വന്നതിന്റെ തലേ ദിവസം ട്രഷറി അടച്ചു അല്ലേ? ഇതല്ലേ കേരളത്തിൽ നടക്കുന്നത്? ഇതാണ് ഭരണം. എന്നിട്ടിപ്പോ പറയാ ഹൈവേ കണ്ടില്ലേ? സഹാക്കന്മാരൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുക, ആരാടോ ഹൈവേ? ഹൈവേ ഇന്ത്യ മുഴുവനുള്ളതാണ്.
അതിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. UPA government ഇരുന്ന സമയത്ത് റെഡിയാണ് ഈ പൈസ തരാൻ. എന്താ ചെയ്യാറുന്നത്? നമുക്ക് ഇത് ഭൂമി എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ UPA government right to fair compensation act കൊണ്ടു. എന്റെ മണ്ഡലത്തിൽ 2006-ൽ 23,000 രൂപ ഒരു സെന്റിന് കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ 10 ലക്ഷം രൂപ.